വെടിപ്പുര ബീബി താത്ത, ആളെ മനസ്സിലായോ? നമ്മളെ സഫീന ബീബി തന്നെ. ഷഫീന ബീബി മോളെ, ചേച്ചി തട്ടമയിച്ചു കേട്ടോ. ഇപ്പൊ പ്രശ്നം തീർന്നല്ലോ. എക്സ് മുസ്ലിം എന്നുള്ള പേരങ്ങ് മാറി കിട്ടിയല്ലോ. എന്തരടി, ഒന്നും കിട്ടാഞ്ഞിട്ടാണോ നീ മതത്തിനെ പിടിച്ചിട്ട് അങ്ങോട്ട് ഞൊയിഞ്ഞ് കേറാൻ നിൽക്കുന്നത്? ഏതോ ഒരു യൂട്യൂബർ മിഞ്ഞിക്ക് പിടിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് കൊണ്ടാണ് ഇത് എന്ന് കരുതിയോ? നീ വിചാരിച്ചോടി ഇതൊന്നും നമ്മൾ അറിയില്ലാന്ന്? ഞാൻ ജോഷ് ടോക്ക് സംസാരിക്കുന്നത് കണ്ട് അതും മതത്തിലേക്ക് എടുത്തിട്ട് ഞാൻ തട്ടമൂരിന്ന് എന്നോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഞാൻ തട്ടമിടാതെ വീഡിയോ ചെയ്തിട്ടുണ്ടടാ കുട്ടാ, നീ നോക്കടാ മുത്തേ. എന്താ കുണുവാവ് ഇതൊന്നും നോക്കാത്തത്? മോശാട്ടോ വെടിപ്പുര ബീബിയെ. വെടിപ്പുര ബീബി ഇതൊക്കെ നോക്കണ്ടേടാ മുത്തേ. അപ്പൊ മതത്തിനെ പറഞ്ഞ് പറയുമ്പോഴേക്കും എന്നോട് വിരോധമുള്ള കുറെ മതവിരോധികള് വന്നിട്ട് നിനക്ക് തള്ളിക്കേറിയിട്ട് പൊളത്തി തരുമെന്നുള്ള ഒരു വിശ്വാസം നിനക്ക് ഉണ്ടെങ്കിൽ അത് വെറുതെയാണ് വെടിപ്പുര ബീവിയെ. പിന്നെ തട്ടം ഇടും അയക്കും, ഇടും അയക്കും, ഇടും അയക്കും, ഇന്റെ ഇഷ്ടാണത്. ആനക്കെന്തേം കുഴപ്പമുണ്ടോടി? നീ ഇപ്പം നിക്കുന്നത് കട്ട് ചെയ്യാത്തോന്റെ കൂടെ അല്ലേ? അതും നാഞ്ചാലിയായിട്ട്. ഞാനൊക്കെ ഒരുത്തന്റെ കൂടെ കല്യാണം കഴിച്ച് പോയിട്ടുള്ളൂ, അത് മറന്നു വേണ്ട. പിന്നെ അതെ, ദേഷ്യം തോന്നുന്ന ആൾക്കാരുടെയൊക്കെ വീട്ടിൽ കിടക്കുന്ന അപ്പന്മാരും അമ്മച്ചിമാരൊക്കെ ഇമ്മിഞ്ഞിക്ക് കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് നീ നിരന്തരം പരാതി കൊടുത്തതും അത് പാർട്ടിക്കാരെല്ലാം കൂടി ഇടപെട്ട് ഒതുക്കി തീർത്തതുമൊക്കെ എനിക്കറിയാവുന്നതാണ്. നീ ആളെ പ്ര അങ്ങോട്ട് പ്രലോഭനം കൊടുത്താട്ട് നിന്റെ എതിരേക്കും ഇങ്ങോട്ടാക്കിയിടും. എന്നിട്ട് ഇതേ നീ ഇതുപോലും സൈലന്റ് മൂഡിൽ സംസാരിക്കും. എന്നിട്ടോ നീ പോയി കേസ് കൊടുക്കും. എന്നിട്ട് അത് നീട്ടുന്ന നക്കാപ്പിച്ച ഞെണ്ണുന്ന നിന്നോടൊക്കെ എന്നാ പറയാനടി. പിന്നെ കണ്ണനെ വെച്ചത് കൊണ്ടൊന്നും ആരും പ്രസവിക്കൂലടി. അങ്ങനെയാണോടാ നീ പ്രസവിച്ചത്? നീ അങ്ങനെ ആവാൻ വഴിയില്ലല്ലോ, കണ്ണനെ വെച്ചത് കൊണ്ടായിരിക്കില്ലല്ലോ പ്രസവിച്ചത്. ഏയ്, നീ പ്രസവിച്ച കഥ ഞാൻ കേട്ടതാണ്. ഇപ്പോഴും വെല്ലുവിളിക്കുന്നു ഷഫീന ഞാന്. മക്കളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കാം അവരുടെ വാപ്പാടെ പേര്. നീ പറയിപ്പിക്കോ നിന്റെ മക്കളോട് നിന്റെ മക്കളുടെ വാപ്പാടെ പേര്? അപ്പോ കണ്ണനെ വെച്ചത് കൊണ്ട് പ്രസവിക്കും എന്ന് നീ വിചാരിക്കണ്ട, അതിനൊക്കെ ഒരു ഇത് നേക്കുണ്ടടേ. പിന്നെ ഒരാളുടെ വിശ്വാസത്തിൽ കയറി കളിക്കുമ്പോ നീ കണ്ണൻ ഒഴിവാക്കിക്കോ, കണ്ണടിച്ച് ഞാൻ പൊട്ടിക്കും, ഉറപ്പിച്ച. നീ എന്റെ കണ്ണനെ പറഞ്ഞാ നിന്റെ കണ്ണടിച്ച് തന്നെ ഞാൻ പൊട്ടിക്കും. അത് നീ നാട്ടില് ഏതോ ഒരു നാട്ടിൽ പോയടുത്തുനിന്ന് ആടുന്ന് യൂട്യൂബർമാരെല്ലാം കൂടി ഇങ്ങനെ പിടിച്ചു കെട്ടി അവിടുന്ന് നാട്ടുകാർ ഓടിച്ചിട്ട് തല്ലിയേ അതല്ലല്ലോ. ഒരു ആ വീഡിയോ നിങ്ങടുത്തെ ഏ നീ നിന്റെ ഫോണിലാ ഓടിച്ചിട്ട് തല്ലിയ ആ മുതലല്ലല്ലോ. വീട്ടിൽ കയറി തല്ലടി ബാറ്റയുടെ ചെരുപ്പുണ്ട് തന്നെ. ആയിക്കൊണ്ട് കണ്ണനെ വെച്ചിട്ട് മോള് കളിക്കണ്ട. കണ്ണൻ എന്ന് പറയുന്നത് പലരുടെയും വിശ്വാസാടി, ആയിരക്കണക്കിന് ആൾക്കാരുടെ വിശ്വാസാണ്. വന്നിച്ചിട്ടില്ലെങ്കിൽ നിന്ദിക്കാൻ നിൽക്കരുത്, കേട്ടുകോ? അപ്പൊ കണ്ണനെ പറ്റി പറയല് മോളങ്ങ് നിർത്തിക്കാള്. ഒന്ന് വിശദമായിട്ട് കാണിച്ചു കൊടുക്ക്.
ഇതാണ് സെഫീന, അതായത് സെഫീന ബീവി. ഈ പേര് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ഉം വെടിപ്പുര.
ആ ഞങ്ങളിട്ട പേര്, ഞാനിട്ട പേര് ഷെഫീന ബീവിക്ക് വെടിപ്പുര ബീവി. കണ്ടോ, അതാ കിട്ടുന്ന നല്ലോണം കിട്ടുന്ന ബീവിന്റെ കൂടെ വന്ന ആണിന്.
എടി നിന്റെ സ്റ്റെപ്പിനിക്കല്ലേടി ഈ അടി കിട്ടിയത്? കേട്ടോ? പെമ്പിള്ളേരടിക്കുന്നോടാ നാറി, പെമ്പിള്ളേരടിക്കുന്നോടാ നാറിന്ന്. അപ്പൊ അന്നിർത്ത് കേട്ടോടി മോളെ ഷെഫീന, പെമ്പിള്ളേരടിക്കുന്നോടാ നാറി, പെമ്പിള്ളേരടിക്കുന്നോടാ നാറി. അല്ലാതെ ഷെഫീന യൂട്യൂബറുടെ ചെപ്പക്ക് തല്ലിയതല്ലല്ലോ ഷെഫീന. തെളിവ് സഹിതം ഇപ്പൊ കണ്ടില്ലേ? ഇതേപോലെ ഷെഫീന ജീവിച്ച എല്ലാ ഡീറ്റെയിലും സ്വന്തം തള്ളക്ക് എതിരെ കേസ് കൊടുത്തത് സഹിതം ജസ്ന സലീമിന്റെ കയ്യിലുണ്ട്. ഓർത്തോ കേട്ടോ? അപ്പോ ഒരിക്കൽ കൂടി നിന്നോട് ഞാൻ പറയാ, കണ്ണനെ വെച്ചാ മക്കളുണ്ടാവില്ല. അതിന് കുറച്ച് പ്രൊസീജിയർ ഉണ്ട്, അത് ആർക്കും അങ്ങനെ തന്നെയാ. പിന്നെ നീ പറഞ്ഞോ, മതത്തെ പറഞ്ഞോ, ആരെ വേണേ പറഞ്ഞോ, കണ്ണനെ വെച്ചിട്ട് പറയാൻ നിൽക്കണ്ട മോളെ. നിനക്ക് കണ്ണനെ അറിയാഞ്ഞിട്ടാ. നിന്റെ ഇപ്പോഴത്തെ കട്ട് ചെയ്യാത്ത മൂപ്പരുണ്ടല്ലോ, അവനോട് ചോദിച്ചു നോക്ക് കണ്ണനേതാ മോനെ എന്നുള്ളത്. ഏ കണ്ണൻ പണി തരാൻ നിന്നാലേ നിന്റെ ട്രൗസർ ഊരിപ്പോവടി. ജസ്നിയാ പറയുന്നത്. ഗുരുവായൂരപ്പനൊരു സത്യം ഉണ്ടെങ്കിൽ നിനക്ക് കിട്ടും മോളെ ഷെഫീന. അപ്പോ എന്താ
ഒരു മിനിറ്റ്,
കുറച്ച് നാല് മൂന്ന് കിളവന്മാര്
ഷെഫീന താത്തേന്റെ സംസ്കാരം കേട്ടോ.
അവനെ അടിച്ചാണ്ടേ, അവൻ അതിനെ അടിച്ചെന്നാ. നീ ഇവിടെ മര്യാദക്കാ നീ ഇവിടെ വന്നെങ്കി, എടി മര്യാദക്കാ നീ വന്നെങ്കി നിനക്കിപ്പോ ചായ തന്നേനെ, നിനക്ക് ഞാൻ ചായ തന്നേനെ.
പറഞ്ഞൂടെ പറ. അടിച്ച് നിന്റെ ചായ നിന്റെ തള്ളയ്ക്കോറാ പയ്യനെ.
പിന്നെ നിന്നെ തറവാട്ടമ്മേന്ന് വിളിക്കണോ നിന്നെ?
നീ എന്റെ നാറി.
തറവാട്ടമ്മേന്ന് വിളിക്കണോ? എടി ഏ നിന്നെ എന്താ വിളിക്കണം? പോട്ടെ, പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ.
അയ്യോ ഇവിടെ ഇങ്ങനെയാണോ? അയ്യോ ഇങ്ങനെയാണോ? നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കലാണോ? നാട്ടുകാരെ പെണ്ണുങ്ങളെ തെറി വിളിപ്പിക്കലാണോ?
പോലീസ് വരട്ടെ. ആ
ആണോ? കാട്ടാപ്പള്ളി അങ്ങനെയാണോ?
ഒരു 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 ചെറിയ പോലെ
കണ്ടോ? ആ ഇല്ല, ഇനിയുണ്ട്.
കാട്ടാപ്പള്ളി
വീഡിയോ തള്ളേ ഗൾഫ്.
എടി ഷെഫീനെ തള്ള, എന്നെ ഉണ്ടല്ലോ നാട്ടുകാർ മാലയിട്ട് സ്വീകരിച്ചിട്ടേ ഉള്ളൂ, ചെരുപ്പിട്ട് സ്വീകരിച്ചിട്ടില്ല കേട്ടോ. നിന്റെ സംസ്കാരവും നിനക്ക് നാട്ടുകാർ തരുന്ന വിലയും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇപ്പം മനസ്സിലായോ?
നിന്നെ എന്തോടി കൂറി മോളെ വിളിച്ചതിനെ ചീത്ത അല്ലാതെ തന്നെ
ഓ, എന്നാ സംസ്കാരത്തിലാ.
നിങ്ങൾ പെട്ടതാ. അല്ലെന്ന് ഇവ അവന് ബൈ അത് നീ ഒന്ന് കാണിക്ക്. ഇതാണ് തെറുത്താത്ത.
ഇതാ കൂടെയുള്ള ആള്.
തെറിത്താത്തയല്ല.
ചേച്ചി നിങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളെ ഒന്നും പറഞ്ഞിട്ടില്ല.
ചേച്ചി എന്തെങ്കിലും ഇതിനകത്ത് ചെയ്തിട്ടുണ്ടോ?
ആ
ചേച്ചി എന്താണ് ചേച്ചി ഒരു വാക്ക് എന്നോട് ചോദിക്കാലോ.
പൊടി പറ്റി കൂറി മോളെ കയറി. ആ നിന്റെ നിന്റെ ഉമ്മച്ചിയെ വിളി, വിളിച്ചോണ്ട് വന്നോ, വിളിച്ചോ. നീ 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 സ്വന്തം മോനെ കൂടെ കിടന്ന പൂറി മോളെ.
കണ്ടോ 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 ഈ വൃത്തികെട്ട വേശീന്റെ, അതായത് ഷെഫീനെ വേശീന്റെ ഞാൻ പറഞ്ഞ കാര്യം എന്താണ്? ഇനിയൊന്നും മൈൻഡൊക്കകത്ത് നേരത്തെ ഇനി കുറെ നല്ല വീഡിയോ ഇട്ടിനോ, ഏഹ് മുട്ട കൂട്ടാത്ത കേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അതെന്താ മുട്ട കൂട്ടാത്ത കേക്ക് നീ കണ്ടിക്കില്ലേ?
മുട്ട കൂട്ടാത്ത കേക്കില്ലേ? യൂട്യൂബിൽ അടിച്ചു നോക്കടി.
ആണ് കേൾക്ക്, ഏഹ് നീ കണ്ടിക്കില്ലേ മുട്ട കൂട്ടാത്ത കേക്ക് എവിടെ ഉണ്ടാക്കല്ല? നീ ഉണ്ടാക്കിയ രണ്ടെണ്ണം എങ്ങനെ ഉണ്ടായതാടി? മുട്ട കൂട്ടിയിട്ടല്ലേ?
മുട്ട കൂട്ടി.
ഏ അതേമാതിരി കൂട്ടാണ്ട് ഉണ്ടാവുന്നവരുണ്ട്, ഇഞ്ചക്ഷൻ കുത്തിയിട്ട് ഉണ്ടാക്കുന്ന കുറെ ടീമൊക്കെ ഉണ്ട്. അതേ കൂടുതൽ പറ്റിയ ഇനി വെറും വേശിയടി വേശി. എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏതാ അറ്റം വരെ ചെയ് വേശിയെ. ഓളൊരു പുണ്യാളെ ചെയ്താൽ മതി. കണ്ട പോരെ പോയിട്ട് കണ്ട ചെക്കന്മാരെ അമ്മമാരെ മറ്റേ വിളിച്ച് പറയും, മെമ്പർമാർ പണിയെന്ന് മറ്റേ നക്കി കൊടുക്കലല്ലേ മറ്റേതാക്കല്ലേ മറ്റേ മറിച്ചതാക്കലല്ലേ പറഞ്ഞ് നടക്കാൻ ഉളുപ്പില്ലടി. ഏ ഞാൻ ശരിക്കും വേശി, എനിക്ക് വെടിപ്പോര വേശി ബീവി എന്ന് വിടണം പേര്, വെടിപ്പോര വേശി ബീവി ഞാനിട്ട പേര്. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യടി, വെല്ലുവിളിക്കുക. ഏ കേക്ക് മുട്ട കൂട്ടാത്ത കേക്ക് ഇല്ലോ അല്ലേ? ഇനിയൊക്കെ എങ്ങനെ ഉണ്ടായത്?
അതെ, യൂട്യൂബിന്റെ അകത്തൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി. പ്രേക്ഷകരെ നിങ്ങളോടാണ്. ഏ ആ യൂട്യൂബിന്റെ അകത്ത് ജസ്റ്റ് ഒന്ന്
അല്ല ഓള് നേരത്തെ വീഡിയോ കണ്ടില്ലേ? ഏ ആ വീഡിയോ ഒന്നും ഞാൻ പറഞ്ഞതൊന്നും മറുപടി ഒന്നും ഇല്ലല്ലോ മോളെ. എന്ത് പറ്റി, പേടിച്ചു പോയോ?
ആ ഓള് ജോഷ് ടോക്കിലത്തും എന്റെ
ഏ ഇനി ഇവളെ പറ്റി മറ്റേ ഓള് ഓളെ പറ്റിയുള്ള കേക്ക് മുറിച്ചതും അതൊക്കെ പറഞ്ഞ നേരത്തെ നേരത്തെ പറഞ്ഞ വീഡിയോ റിയാക്ഷൻ വീഡിയോ ഇടറി. ചാ തന്തയ്ക്ക് പറഞ്ഞതാണെങ്കിൽ അങ്ങനെ ഇടറി.
ഹിന്ദുക്കളെ അങ്ങോട്ട് പിരികേറ്റി വിട്ടിങ്ങാന് ഇത് മതത്തെ തമ്മിൽ തെറ്റിക്കാൻ നോക്കിയിട്ട് എന്നുവെച്ചാ
ഇനി അതിന്റെ ഇടയിൽ കൂടി ആ അതിന്റെ ഇടയിൽ കൂടി ഇനി ജാതിയും മതം നോക്കിയതാ മുസ്ലിമും ഹിന്ദു. ഇനിയൊക്കെ വിചാരിക്കുന്ന മുസ്ലിംസുകളും ഹിന്ദുക്കളല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് മുസ്ലിംസും ഹിന്ദു ഒറ്റക്കെട്ടാ.
ഒരു മിനിറ്റ്
അവർക്ക് മതവും ജാതിയൊന്നുമില്ല, ഒക്കെ ഒരുപോലെയാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടി ഷെഫീന, നിന്നോടായിട്ടാ പറയുന്നത്, നിന്നോടല്ല, നിന്നെ പോലുള്ള കുറെ ആൾക്കാരോടായിട്ടാ ഞാൻ പറയുന്നത്. കണ്ണന് വേണ്ടിയിട്ട് ദേ ഈ തട്ടം ഇങ്ങനെ അങ്ങ് ഒഴിവാക്കാനും ജസ്ന തയ്യാറാണ്. അത്രത്തോളം ഇഷ്ടാടി കണ്ണനാ, റെസ്പെക്റ്റ് അടി. നീ ജാമിത ടീച്ചറെ പറഞ്ഞെങ്ങാനും കൊണത്തും പോലെ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ജാമിത ടീച്ചറുടെ നാവ് അടങ്ങിപ്പോയത് എന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. ഏ അവരൊക്കെ ഒന്ന് അറിഞ്ഞിറങ്ങിയ തൂറി പെരക്കും നീ. അത് നീ മനസ്സിലാക്ക്. നിന്റെ കൾച്ചർ ദേ ഇഷ്ടം പോലെ നമുക്ക് കിട്ടിയേക്ക് നിന്റെ സകല ഡീറ്റെയിലും. നീ അത് ഓരോന്നോരോന്നായിട്ട് വെളിച്ചത്തേക്ക് കൊണ്ടോരിപ്പിക്കണ്ട കേട്ടോ ഷെഫീന. എന്തുണ്ട് പലരും പോയി. എനിക്ക് ഇന്നലെ തൊട്ടിട്ട് ഫോണിനൊരു സമാധാനമില്ല മക്കളെ. ഓരോരുത്തരും മെസ്സേജ് ചെയ്യാണ്, ഇവളുടെ ഡീറ്റെയിൽ ഇങ്ങനെ അയക്കുകയാണ്. ഇമ്മിഞ്ഞിക്ക് കയറി പിടിച്ചോലും. കള്ളക്കേസ് ഏത് പൊരേ കിടക്കുന്ന പത്തറുപത്തഞ്ച് വയസ്സായ ഒരു മാമന്. ഏ എന്ത് വാടി, കഷ്ടം തന്നെ. അതിനെക്കാട്ടി അന്തസ്സുണ്ട് ഡീക്ക്. ഞാൻ നടന്ന സംഭവം തന്നെയാ പറഞ്ഞത്. അത് നീതി കിട്ടാതെ പോയത് അതെന്റെ തെറ്റല്ല ഷെഫിക്കുട്ടാ. വേടിപ്പുര ബീവി. അപ്പൊ ഇനിന്താ പറയണ്ടോ?
പറയാനും കാണിക്കാനൊക്കെ കുറേ ഉണ്ട്.
ആ അതൊക്കെ ആ ചേച്ചിയൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്തത്.
റിയാക്ഷൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ.
ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതേപോലെ നീ ഞങ്ങളുടെയൊക്കെ ഫാൻസായ ജാസ്മിനെയും ഗബ്രിനെയും ഗബ്രിനെയും ഗബ്രിനെയൊക്കെ എടുത്തിട്ട് പറയുന്നതൊക്കെ എന്റെ
ഈ ആ അല്ല, ഈ ഷെഫീന എന്ന് പറയുന്ന വെടിപ്പൊര വേശി ബീവിക്കുള്ള പ്രത്യേകത എന്താ വെച്ചാല് സമൂഹത്തിൽ നല്ല നല്ല ആൾക്കാരെ, അതായത് നല്ല നല്ല ആൾക്കാരെന്ന് ഉദ്ദേശിച്ചത് നാലാൾ അറിയുന്ന കുറച്ച് ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ട് അവരെ പിന്തുടർന്ന് അവരെ വയ്യെ പോയിട്ട് അവർക്ക് റിയാക്ഷൻ വീഡിയോ ഇടുക.
പത്ത് പേരറിയുന്ന ആൾക്കാരെ
ഇനി എന്താ മാ മു പൂ മോളെ വിചാരിച്ചത്?
സ്വന്തം മോനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് എന്നിട്ട് പ്രൊവോക്ക് ചെയ്യിക്ക.
ഇനി എന്താ വിചാരിച്ചത്? എൻ്റെ മോനും ഇനിയൊക്കെ അങ്ങ് വിളിച്ച് ഇരിഞ്ഞാലും ഇരിഞ്ഞാലും ഞങ്ങളൊക്കെ പേടിച്ചു പോകുന്നു. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. ഇനി ഒന്ന് ചിന്തിക്കാം, എല്ലാവരോടും കളിക്കുന്നവരെ ഇനി കളിക്കാൻ നിൽക്കരുത്. ഇനി ഏത് രീതിയിലാണ് ഉണ്ടാക്കിയെന്നോ ഏത് രീതിയിലാണ് ഉണ്ടാക്കാൻ കൊടുത്തതെന്നുള്ളതൊക്കെ നമുക്കറിയാം. ഏഹ് അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യാം, അങ്ങനെ ഉണ്ടാക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരെ പിടിച്ചിട്ട് ഓരോ അങ്ങ് ഇതാക്കി കൊടുത്താൽ മതി, ഇങ്ങോട്ട് വരണ്ട.
നിന്റെ വാവിട്ട തെറിവിളി നിർത്തിയിട്ട് നീ സൗമ്യമായിട്ട് ഈ നൈസായിട്ട് മതത്തിനെ എടുത്തിട്ട് ഇങ്ങോട്ടിട്ട് ഇതാക്കുമ്പോ നിനക്ക് ആ നിനക്കൊരു കാര്യം മനസ്സിലാക്കണോ?
ആ ഓള് വലിയ നമ്പൂരിക്കായതാ പുണ്യാളച്ചി.
മതം മാറണമെങ്കിൽ അല്ല അസലായിട്ട് മതം മാറാനും ജസ്നക്കറിയാം, അതിനാരെയും പേടിക്കണ്ട.
പിന്നെ ഒരു സാധനം
പിന്നെ എൻ്റെ അമ്മയും വാപ്പയും എന്നെ സപ്പോർട്ടേ ചെയ്യുള്ളൂ, കാരണം ഓരോരുത്തരുടെ വിശ്വാസമാണ്.
ഒരു സാധനം തീട്ടക്കുണ്ടിൽ വീണാൽ അത് തീട്ടം തന്നെയാ.
അതാണ് നീ, അതാണ് നീ.
അതാ ഇനി ഇനി എത്ര കുടിച്ചാലും ഇനി എത്ര മാറിയാലും എൻ്റെ വൃത്തിയുടെ സ്വഭാവം മാറൂല ബീവിയെ. ഏ ഇനിയും പേര് വിളിച്ചിട്ടുണ്ട്.
അപ്പൊ ഒരിക്കൽ കൂടി
ഇനിയിപ്പോ ആണെങ്കിൽ പേര് വിളിച്ചതിന്റെ പേര് ഇനി കേസ് കൊടുക്കാ അങ്ങനെ ചെയ്തോ. പേര് വിളിച്ചിട്ട് ഇനി നേരത്തെ സംസാരിച്ചിക്ക്. ഇനി ഞങ്ങളൊരു കാര്യം പറഞ്ഞാൽ മക്കൾ വെച്ചിട്ട് ഇനി പറഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാ.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇവള് പറഞ്ഞ വേറൊരു വിഷയം എന്താ വെച്ചാൽ, കണ്ണനെ വെച്ചാൽ മച്ചി പ്രസവിക്കും പോലും, കണ്ണനെ വെച്ചാൽ ഐശ്വര്യം ഉണ്ടാവും പോലും, കണ്ണനെ വെച്ചാൽ പൈസക്കാരനാവും പോലും, കണ്ണനെ വെച്ചാൽ അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എടി കണ്ണൻ ആരാന്ന് ആദ്യം അന്വേഷിക്കടി, എന്നിട്ട് ചെലക്കാൻ പാടി കണ്ണനെ പറ്റി.
വിവരമുള്ളവരോട് പറഞ്ഞിട്ട്
ഏ നിനക്ക് കണ്ണനെ അറിയില്ല മോളെ. കുചേലനെ കുബേരനാക്കിയ കണ്ണനാ. ആ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് അത് പവർ ഉള്ളത് തന്നെയാ. അത് ജസ്ന വരയ്ക്കണം എന്നില്ല. എടോ, കല്ലാണ് ശില്പമായി മാറുന്നത്, ദൈവമായി മാറുന്നത്. വെറും ഒരു കല്ല് അത് അങ്ങനെ ആക്കി മാറുന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കുന്ന ഡെഡിക്കേഷൻ, അതിന്മേൽ കൊടുക്കുന്ന ആത്മാർത്ഥതയാടോ, അത് നീ മനസ്സിലാക്കണം. നീ ഏത് വിശ്വാസക്കാരിയാണെന്നറിയില്ല, അതൊക്കെ നിന്റെ പേഴ്സണൽ കാര്യം എന്ന് വെച്ചിട്ട് മറ്റുള്ളവന്റെ വിശ്വാസത്തിൽ കയറിയിട്ട് കോലിട്ടിളക്കാൻ വന്നാല്
അല്ല, ഇനിയിപ്പോ അത് ചെയ്താലല്ലേ കാര്യമുള്ളൂ. വേറൊക്കെ കഴിഞ്ഞൊക്കെ തീർന്ന്, എല്ലാ വെടിക്കെട്ടും തീർന്ന്.
അപ്പോ
ഇനിയിപ്പോ മതത്തിന്റെ പേരിൽ തുടങ്ങാനുള്ള പരിപാടിയാ.
എന്താ അഭിസാരിക എന്നുള്ളത് ഇനിയിപ്പം നിനക്ക് പറയാനില്ലേടി എന്നെ പറ്റി? ഏ അഭിസാരിക ആരാന്നുള്ളത് കറക്റ്റ്.
അഭിസാരിക മാത്രോ, വേറെന്തൊക്കെ പേരായാലുള്ളത്?
നീ എവിടൊക്കെ നിനക്ക് ആരുടെയൊക്കെ പേര് കേസ് കൊടുത്തിക്കുന്നുള്ള ജസ്റ്റ് ഞാൻ നിനക്ക് എടുത്തു തരാം. വേണോടി? നീ പറയും പോലെ ഗ്രൂപ്പിൽ വന്നാൽ ഇട്ട അങ്ങനത്തെ ഒന്നല്ല. കറക്റ്റ് എനിക്ക് ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. ഇന്നലെ തൊട്ടിട്ട് എനിക്ക് നിന്റെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോ തൊട്ടിട്ട് ഈ ഇഷ്ടം പോലെ മെസ്സേജുകളാ ഫോണിൽ വരുന്നത്.
നീ നീ പറഞ്ഞ രണ്ടാളെന്നല്ല ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഇന്നലത്തോടെ മനസ്സിലായി. ഏ
ഓനേക ആൾക്കാരുണ്ടടി ഞങ്ങള്. നിന്നെ ഒന്ന് ഒതുക്ക, നിന്നെ കണ്ണിന്റെ മുമ്പ് കണ്ടാല് കയ്യെ തുപ്പി തല്ലാൻ ആൾക്കാരുണ്ടടി നിന്നെ.
അങ്ങനെ ഒതുക്കുന്ന കൂട്ടിട്ട് അന്ന അനക്ക് കിട്ടും എന്ന് പറഞ്ഞാ കിട്ടും. ഇത്ര വൃത്തിയിട്ടതാന്ന് ഞാനും വിചാരിച്ചില്ല. ആ കമന്റും കാര്യമൊക്കെ ഇട്ടപ്പോ ഇത്രയും വൃത്തിയിട്ട് അതപ്പതിച്ച് പോയൊരു ജീവിയാന്നുള്ളത്, ഒരു ജന്തുവാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഇപ്പൊ കറക്റ്റ് മനസ്സിലായി.
അപ്പൊ എന്നിട്ട് ആൾക്കാരെ ആദ്യം പ്രലോഭിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് സംസാരിക്കും. ആ രണ്ടാമത്തെ സൈക്കോ പാത്ത് കെട്ടാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. എന്നിട്ട് മൂന്നാമത് അമ്മച്ചി പോയി അങ്ങോട്ട് കേസ് കൊടുക്കും. എന്തും പറഞ്ഞിട്ട് ഇമ്മിങ്ങി പിടിച്ചെന്ന് പറഞ്ഞിട്ട് കൊച്ചു കള്ളി. ഏതായാലും വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോ വെടിപ്പുര ബീവിക്കുള്ള മറുപടിയായി എന്ന് വിചാരിക്കുന്നു. വെടിപ്പുര ബീബി അടുത്തത് വേ ഇടടി, ഉമ്മക്ക് മുന്നോട്ട് പോവാ.
അത് റിയാക്ഷൻ വീഡിയോ തന്നെ ഇടാൻ പറ.
റിയാക്ഷൻ വീഡിയോ ആക്കിയിട്ടിടടി.
ഇത് ഇമ്പളിട്ട വീഡിയോ ഒന്നല്ല പറയുന്നത്, ഇത് കാള പറ്റി പറഞ്ഞിട്ട് കയറെടുക്കുന്ന മാതിരിയാ.
ഇത് ജോഷ് ടോക്കൊക്കെ എടുത്തിട്ട് അതൊന്നല്ലടി, ഞാൻ കണ്ണനെ വെച്ചിട്ട് ഗുരുവായൂർ പോകും. ഞാൻ ഗുരുവായൂർ ഇനിയും പോവടി. നീ എന്നാ അത് ചെയ്യടി.
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞ, കണ്ണ് ഗുരുവായൂർ പോകുന്നതിനെ കൊണ്ട് ഒരാൾക്കും തടയാനും കാര്യങ്ങളൊന്നും പറ്റൂല. കാരണം നടയിലെ ഉള്ളിലേക്ക് അവള് പോകുന്നില്ല.
ഇനി തടഞ്ഞാൽ അവിടെ ഹിന്ദു മതസ്ഥർക്കല്ലേ പോകാൻ പറ്റുള്ളൂ. മതം മാറിയിട്ട് പോവടി ജസ്ന,
അത് അന്തസ്സുണ്ട്. എന്നെ പോലെ ഒളിഞ്ഞു നിന്നിട്ട് പാത്തുന്ന സ്വഭാവമൊന്നുമില്ല.
കേട്ടോ.
ഏ ഒരാളെ തല്ലാണ്ട് ഒരാ ഒരാളെ തല്ലാണ്ട് തല്ലും മേടിച്ച് വന്നിട്ട് പാത്തിയിട്ട് പാത്തി പോയല്ലടി.
ജസ്നക്ക് കണ്ണനെ കാണണമെന്ന് തോന്നിയാല് അടു പടുത്തടേ.
ഏ ഏ
മൂത്രമൊഴിച്ച വീഡിയോ വരെയുണ്ട്, ഡ്രസ്സ് നനഞ്ഞതുണ്ട്. ഗായ്സ്, ആർക്കെങ്കിലും കാണണമെന്നുണ്ടേ പറഞ്ഞാ മതി.
പ്രൈവറ്റ് ആയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ കയറിക്കോ, എൻ്റെ ഞാൻ ഇടുന്നുണ്ട്, അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഗൈസ്.
ആ എ ജെ ബ്ലോഗ്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ കയറി കണ്ടാ മതി. അപ്പൊ ഈ
അപ്പൊ യൂട്യൂബിൽ പേര് മറക്കണ്ട, എ ജെ ബ്ലോഗ്സ്. അതിലുണ്ടാവും നമ്മുടെ ബീവിയുടെ മൂത്രമൊഴിപ്പിന്റെ കഥ.
അരുൺ ജസ്ന ബ്ലോഗ്സ് ലീലാവിലാസങ്ങൾ.
ഏ പേടിച്ച് മൂത്രം ഒഴിച്ചിട്ട് അവിടുന്ന് വിട്ടുപോയതാ.
വി വി ലീലാവിലാസങ്ങൾ.
കൂടെ വന്നവന് നെരിവട്ടം കിട്ടുന്ന വീഡിയോ.
എന്നിട്ടോ റോഡുമ്മൽ വീണിട്ടു മറ്റോനെടുത്തിട്ട് അലക്കുക. പാവുണ്ടാവുക പയ്യന്റെ ശാപം മതിയടി നിന്നെ വെറുത്ത.
പയ്യന് ശാപോ? പയ്യന് പിറ്റേന്ന് രാത്രി തന്നെ ഓള് കൊടുത്തിട്ടുണ്ടാവൂലേ? പിന്നെന്ത് ശാപം കിട്ടാനാ? ഉളുപ്പുണ്ടെങ്കിൽ ഇതിന് റിയാക്ഷൻ വീഡിയോ എഴുതി ഇതിനും കഴിഞ്ഞേനു. ഞങ്ങൾ ഇട്ടേനും കൂടിയുള്ള റിയാക്ഷൻ വീഡിയോ ഇങ്ങോട്ട്.
അപ്പൊ ഓക്കെ, ഇപ്പൊ റിയാക്ഷൻ വീഡിയോ ആക്കി ഇടാതെ നീ നീ പഴയ ജോഷ് ടോക്കിന്റെ മറ്റേതും മറിച്ചേതും കണ്ണൻ കണ്ണനെ
അതൊക്കെ കഴിഞ്ഞു പോയ കാര്യം. പിന്നെ കേക്കിന്റെ കാര്യം കണക്ക് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ദിവസം ഞാൻ വരുന്നുണ്ട്.
കണ്ണനെ കണ്ണനെ വെച്ചാലുള്ള കഥയൊക്കെ പറയണ്ടടി. കണ്ണനെ എന്ന് വെച്ചാ ഒരു പേപ്പറിലുള്ള ഒരു ഫോട്ടോ ആണെങ്കിലും അത് മനസ്സറിഞ്ഞ് വിളിച്ചാ വിളി കേക്കൂടി. അത് നീ മനസ്സിലാക്കാത്ത എന്തുകൊണ്ടാന്നറിയോ?
ശരിക്കും ആ ഒരു ഫോട്ടോയിലുള്ള
ഹിന്ദു വിശ്വാസം എന്താന്ന് നിനക്ക് അറിയാത്തോണ്ടാണ്. ഇപ്പഴും ഞാൻ നിന്നോട് പറയാണ്, കുബേരന കുചേല, കുചേലന കുബേരനാക്കി കണ്ണനാണ്. ഓക്കെ, അപ്പൊ
കണ്ണനെ അല്ല ഒറ്റ മിനിറ്റ്, കണ്ണൻ ശരിക്കും ഏറ്റവും കൂടുതൽ ഇപ്പോ എന്താ പറയാ കണ്ണനാണല്ലോ ദൈവമാണെന്നത് ഇന്ന് ഇഷ്ടപ്പെടാത്തൊരു സമയമായിരിക്കും ഇന്ന്. കാരണം ആ പേര് വിളിച്ച് അത്രയും വൃത്തികെട്ടൊരു ജീ നാവുകൊണ്ടായതിനെ കൊണ്ട് കണ്ണൻ പോയായിരിക്കും, ഓ എനിക്ക് ആ പേര് വേണ്ടാനും എന്തിനാ ഞാൻ കണ്ണനായെന്നാ ചിന്തിച്ചിട്ടുണ്ടാവും പാവം.
വൃത്തികെട്ട നാവ് കൊണ്ടാ
ആ ദൈവം വരെ അന്ന മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാവും ഇനി ഇത്രത്തോളം വൃത്തികെട്ടോളാണല്ലോ എന്ന്.
അത്രക്ക് വൃത്തികെട്ടൊരു നിന്റെ കണ്ണാ കണ്ണാ വീഡിയോ എങ്ങനെയുണ്ട്? ചേച്ചിയുടെ എഡിറ്റിംഗ് സൂപ്പർ അല്ലേ?
ഗായ്സ് അത് ഞാൻ കാണിച്ചു തരാം ഗായ്സ്, വൺ സെക്കൻഡ്. അതും കൂടി ഞാൻ ഇൻസ്റ്റയിലല്ലേ മേടുത്തു മേടുത്തു
യൂട്യൂബിന്റെ അല്ല, ഞാൻ എടുത്തരാം ഞാൻ എടുത്തരാം അതും കൂടി ഒന്ന് കണ്ണാളി. അതെന്താന്നറിയോ, ചേച്ചിയുടെ വികാര വിചാരങ്ങളൊന്ന് നോക്കിയാൽ മാത്രം അപ്പൊ തന്നെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും.
ഓളെ എക്സ്പ്രഷൻ നോക്കണം കേട്ടോ, എങ്ങനെയാണ് ആശാത്തി എന്നുള്ളത്. അതിലെടുത്തിട്ടോ. ഓ
പറയണത് കണ്ണാ കണ്ണാ
ഗൈസ് നോക്കണേ കണ്ണാ,
ഓക്കെ,
എന്ന് പറയണ ഖൈസ് എന്ന് ഞാൻ തന്നെയാണ് അടി പറയണത്. കണ്ണാ കണ്ണാ എനിക്ക് വയ്യ കണ്ണാ എന്ന് പറയണ ആരാണടി? കണ്ണാ കണ്ണാ.
കണ്ടോ ഏതാ എക്സ്പ്രഷനൊക്കെ ഫേസിൽ വരുന്നേ. അതിനൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം അല്ലേ ബിവിത്ത.
അപ്പൊ ഇത്ര മാത്രമേ ഉള്ളൂ ബീവി താത്തയുടെ വിശേഷങ്ങൾ. അപ്പൊ ഈ ഈ ഈ വീഡിയോക്ക്
കഴിഞ്ഞില്ല, ഇനി ഒഴിവാക്കാൻ വിചാരിച്ചായിരുന്നു ഒരുവിധം, കാരണം തായി വിചാരിച്ചിട്ട് ഇപ്പൊ മിനിയും പിന്നെയും ചൊറിഞ്ഞു വരിക പോലെ കൊണ്ട് ഇനി വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് വരുന്നതായിരിക്കും. ഞങ്ങള് കുറേ ഉണ്ട്, കുറേ എന്ന് പറഞ്ഞാല് എനിക്ക് തോന്നുന്നൊരു കെട്ട് കെട്ടായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾക്ക്.
അപ്പൊ
കാരണം അത്രത്തോളം നല്ലൊരു ആളാണല്ലോ ഈ വെടിപ്പുര ബീവി.
ബീവി. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്തത് വെടിപ്പിട്ട് ബീവി റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി മറുപടി തരാം. Okay, tata, bye bye.
Okay guys, bye.